Hi hello welcome back to Nangeli talking. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ അഡ്വക്കേറ്റ് ആളൂർ മരണപ്പെട്ടു എന്നുള്ളത്. കിഡ്നി സംബന്ധമോ ലിവർ സംബന്ധമായിട്ടുള്ള എന്തോ രോഗമായിരുന്നു. പെട്ടെന്ന് ശ്വാസം മുട്ട് വരികയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പം അഡ്വക്കേറ്റ് ആളൂർ ആരാന്ന് ആർക്കും അറിയാതിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. അതായത് എല്ലാ പോപ്പുലറായിട്ടുള്ള, അതായത് എല്ലാം അറിയപ്പെടുന്ന കേസുകളിലും പ്രതിക്ക് ഭാഗമായിട്ട് നിന്ന് വാദിച്ച് പ്രതിക്ക് ശിക്ഷ കുറച്ച് കൊടുക്കുകയും ശിക്ഷ ഇല്ലാണ്ടാക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് അഡ്വക്കേറ്റ് ആളൂർ എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമുക്ക് ഒരു ന്യൂ വാട്സപ്പ് യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വക്കീൽ ഏതോ ഒരു എന്താ പറയുക, ഒരാൾ ഏതോ ഒരു സ്ത്രീയെ മോശമായ രീതിയിൽ ബിഹേവ് ചെയ്തു. അയാളുടെ ആ സ്ത്രീയുടെ ഭർത്താവ് വീഡിയോ എടുത്തിട്ട് എല്ലായിടത്തും ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇയാൾ കുറേ സ്ത്രീകളെടുത്ത് ഭർത്താവിനെ കേസിലകപ്പെടുത്തും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി സ്ത്രീകളെ ഉപയോഗപ്പെടുത്തുക. പിന്നെ അതേപോലെ അത് അത് ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ആ വക്കീൽ സ്വയം ജീവൻ അവസാനിപ്പിച്ചു, ആ വീഡിയോ ഇങ്ങനെ വൈറലായതിനു ശേഷം. അപ്പം ഈ അഡ്വക്കേറ്റ് ആളൂരിൻ്റെ ഒരു വോയിസ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അഡ്വക്കേറ്റ് ആളൂർ പറയുന്നുണ്ടായിരുന്നു, ഈ എന്താ പറയുക, ഈ സംസാരിച്ച് വീഡിയോ എടുത്ത ആളുടെ എന്താണ് ഒരാളുടെ എന്താ പറയുക, നമ്മൾ പറയില്ലേ, അവരുടെ എന്താ സ്വയം ജീവനെടുക്കാൻ കാരണമായത് ഈ വീഡിയോ എടുത്തതും അങ്ങനെയൊക്കെ ആയിരിക്കാം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു പോയിൻ്റ് വെച്ചിട്ട് ആളിത് വാദിക്കുമോ, മറ്റാൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും നീതി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ എന്ന് ഞാൻ ചിന്തിച്ചു. കാരണം അയാൾ നീതിക്ക് വേണ്ടിയിട്ടായിരുന്നു സംസാരിച്ചത്. പക്ഷെ അയാൾക്ക് നീതി നിഷേധിക്കപ്പെടുകയും അയാൾക്ക് ഓപ്പോസിറ്റായിട്ട് വരികയോ ചിന്തിച്ചപ്പോൾ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചു സത്യത്തിൽ. കാരണം നം അയാ ആ വീഡിയോ എടുത്ത വ്യക്തി, അതായത് അയാളുടെ ഭാര്യേനെ മിസ്യൂസ് ചെയ്യാൻ ഒരാൾ ശ്രമിച്ചപ്പോൾ അത് പുറം ലോകത്തിനെ അറിയിക്കണമെന്നും അത് അറിയണമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്ത ആ വ്യക്തിക്കെതിരെ ഒരു കേസ് വരുമോ എന്ന് ഞാനിങ്ങനെ ഭയപ്പെട്ടു കേട്ടോ. അപ്പം ഞാനിങ്ങനെ മനസ്സിലൊരു ദീർഘനിശ്വാസത്തോടു കൂടി ചിന്തിച്ചു, സത്യം പറഞ്ഞാൽ ചിന്തിച്ചു, ആ ഒരു അയാളെ സപ്പോർട്ട് ചെയ്യാൻ ഈ ആളൂർ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അങ്ങനെ ഒരു വ്യക്തി ഉള്ളത് കൊണ്ടാണല്ലോ ഇതൊക്കെ സംഭവിക്കണത് എന്ന് ഞാൻ ചിന്തിച്ചു പോയി. മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ ചിന്തിച്ചു. ആ ഒരു ആ ഒരു സ്പേസ് അവിടെ ഉള്ളത് കൊണ്ട്, ആ ഒരു വ്യക്തി അവിടെ ഉള്ളത് കൊണ്ടാണല്ലോ അയാൾക്ക് അയാൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ അയാൾ സംസാരിക്കുകയോ മറ്റേ വ്യക്തി ഈ വീഡിയോ എടുത്ത ആൾ കുറ്റക്കാരനായി മാറുമോ എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇത്രയും മാസങ്ങൾക്ക് ശേഷം ഇപ്പം ഇങ്ങനൊരു വാർത്ത വാർത്ത കേട്ടപ്പം സത്യം പറയാം ഒരു ആശ്വാസമാണ് ഫീൽ ചെയ്തത്.
ആശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു സമാധാനം. ഒരാൾ മരിച്ചു പോയതിന് ശേഷം ഇങ്ങനെ പറയാൻ പാടില്ല, പക്ഷെ എന്നാലും ഓരോ വലിയ വലിയ എന്താ ഇങ്ങനത്തെ സംഭവിക്കാൻ പാടാത്തത് സംഭവിച്ചും ചെയ്യാൻ പാടാത്തൊരു വ്യക്തി ചെയ്തിട്ട് അവന് ശിക്ഷ കിട്ടാതെ ശിക്ഷ ഇളവ് കിട്ടുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു മനസ്സിലുണ്ടാവുന്നൊരു വേദന ഉണ്ടല്ലോ. അപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടി പുള്ളി മുൻകൈ എടുക്കുന്നു എന്ന് കാണുമ്പോൾ ഉണ്ടാവുന്ന, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, സീനിയറായിട്ടുള്ള ഒരാളാണെന്നും പറയുന്നു, ആൾ എങ്ങനെ വാദിച്ചാലും ആളുടെ ഭാഗത്തേക്ക് വരികയും ചെയ്യുന്നു കാര്യങ്ങൾ. അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഈ ഒരു ഭാഗം ആ ഒരു ഭാഗം അവിടെ ഇല്ലായിരുന്നെങ്കിൽ നീതി നമ്മുടെ സൈഡായേനേലോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അതേപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാനിങ്ങനെ ഞാൻ ശ്രദ്ധി ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ, പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു ശരി ഉണ്ടാവുമല്ലോ, ആ ശരി എന്തായിരിക്കും, പുള്ളി എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പ്രതികൾക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നത്, ഇത്രയും വലിയ ക്രൂക്കഡായിട്ട് ചെയ്യുന്ന ഉപദ്രവങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് വേണ്ടി ഇയാൾ എന്തിന് എന്തിന് സംസാരിക്കുന്നു? ഒരു മനസാക്ഷി ഉണ്ടാവില്ലേ? ഒരു ഒരു കുടുംബമുണ്ടെങ്കിൽ കുടുംബം അയാളുടെ കുടുംബം എങ്ങനെയായിരിക്കും ഇതിനെ കാണുന്നത്? അവരും ഇത് സപ്പോർട്ടീവാണോ? അപ്പം പുള്ളിയുടെ ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരുന്ന് കാണും. അവിടെ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ സാറിനൊരു മകളുണ്ടെങ്കിൽ ആ മകൾക്കാണ് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ സാറിനെ പ്രതിക്ക് വേണ്ടി സംസാരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആൾ പ്രതിക്ക് വേണ്ടി തന്നെ ഞാനൊരു വക്കീലാണെങ്കിൽ പിന്നെ ഞാനല്ലെങ്കിൽ വക്കീലാവാതിരിക്കണം, വക്കീലാണെങ്കിൽ ഞാൻ പ്രതിക്ക് വേണ്ടി സംസാരിച്ചിരിക്കുമെന്ന്. അപ്പോൾ ഞാൻ ഉത്തരം അവിടെയും ഇങ്ങനെയാണല്ലോ എന്ന് ചിന്തിച്ചു. പക്ഷേ ഇന്നിപ്പോൾ ഇതാ ഇതിൽ വാർത്തകൾ കാണുമ്പോൾ അവിവാഹിതനാണ് പുള്ളി, കുടുംബമില്ല. കുടുംബമില്ല എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, വൈഫ്, കുട്ടികൾ, അങ്ങനൊരു ഇത് കാണാനില്ല ഞാൻ അറിഞ്ഞ ന്യൂസ് വെച്ചിട്ട്. അവിവാഹിതനാണ് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ആൾക്ക് ആ ഒരു ഫീലിംഗ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവില്ല. എവിടെയും ഈ ഇൻ്റർവ്യൂവിലൊന്നും ആളുടേതായൊരു ശരികളും കാണാൻ പറ്റിയില്ല. എന്താ പറയുക, ആ ഒരു ന്യൂസ് കണ്ടപ്പം എൻ്റെ ഒരു തോട്ട്സും പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരും റിയാക്ട് ചെയ് റിയാക്ട് ചെയ്യാനൊന്നുമില്ല, ആ ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളിലേക്കും കൂടെ എത്തിക്കണമെന്ന് വിചാരിച്ചു. ശരിക്കും ഷോക്കായിരുന്നു കേട്ടോ, ആൾ മരിച്ചോന്ന്. പക്ഷേ ഷോക്കെന്ന് പറഞ്ഞാൽ വേദനയോട് കൂടിയുള്ളൊരു ഷോക്കല്ല. എന്താ വെച്ചാൽ ഈ പ്രതിഭാഗത്തിന് വേണ്ടി പുള്ളി സംസാരിക്കുന്നത് കൊണ്ട് പ്രതികളിങ്ങനെ രക്ഷപ്പെട്ടു പോകുകയാണല്ലോ, എന്ത് കുറ്റം ചെയ്താലും ഇങ്ങനൊരു മനുഷ്യൻ അവിടെ ഉണ്ടല്ലോ എന്നൊരു ധൈര്യം പ്രതികൾക്ക് ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തിട്ടുള്ളൊരു വേദനയാണ് ഉണ്ടായിരുന്നത്. ഇനിയെങ്കിലും പ്രതികൾക്ക് ഞങ്ങളെ രക്ഷിക്കാൻ അവിടെ ഈ ഒരു ഭാഗത്ത് ആരും ഇല്ല എന്ന് ചിന്തിച്ചിട്ടെങ്കിലും ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പോകാതിരിക്കുമല്ലോ എന്നൊരു തോട്ടാണ് എനിക്കിപ്പോൾ ഉള്ളത്. Okay, bye.